Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട തിരുവേഗപ്പുറ സ്വദേശിയെ കണ്ടെത്താനായില്ല. കഴിഞ്ഞ ദിവസമാണ് തിരുവേഗപ്പുറ സ്വദേശി ശിവദാസനെ കാണാതായത്.
കഴിഞ്ഞ ദിവസം രാവിലെ പത്തര മണിയോടെയാണ് തൂതപ്പുഴയിലെ തിരുവേഗപ്പുറ അമ്പലവട്ടം കടവിൽ കുളിക്കാനിറങ്ങിയ തിരുവേഗപ്പുറ തോട്ടത്തിൽ ശിവദാസനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. നാൽപ്പത്താറ് വയസ്സായിരുന്നു. തുടർന്ന് കൊപ്പം പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചു. തിരച്ചിൽ രാത്രിയോടെ നിർത്തുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. മഴയും ശക്തമായ കുത്തൊഴുക്കും തിരച്ചിലിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം വരെയും തിരച്ചിലിൽ ഇയാളെ കണ്ടെത്താനായില്ല. അടുത്ത ദിവസവും പുഴയിൽ തിരച്ചിൽ നടത്തുവാനാണ് തീരുമാനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സംഭവസ്ഥലത്തെത്തിയിരുന്നു.
നമ്മൾ ഇന്നലെ മുതൽ തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ നമ്മുടെ ഫയർ ടീമിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് ശേഷം പ്രിയപ്പെട്ട ശിവദാസ് കുളിക്കുന്നതിന്റെ ഇടയിൽ ഒഴുക്കിൽ പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പട്ടാമ്പി, ഷൊർണൂര്, കുന്നംകുളം, അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഉൾപ്പെടെയുള്ള നാല് ടീമുകളുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ സഹായത്തോടു കൂടി തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നലെ രാത്രിയോടെ അവസാനിപ്പിച്ച് ഇന്ന് രാവിലെ വീണ്ടും തെരച്ചിൽ ഇതുവരെയും നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും നമുക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഖേദകരമായ കാര്യമാണ്. പക്ഷെ മൂന്ന് ടീമുകൾ സദാസമയം എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പുഴയിൽ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഒഴുക്കുണ്ടെങ്കിൽ പോലും അതിനൊന്നും വകവെക്കാതെ പ്രദേശത്തെ പുഴയെക്കുറിച്ച് അറിയുന്ന ആളുകളുടെ നിർദ്ദേശങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് അതിന്റെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുകരയിലും അത് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്നു വരേണ്ട ഒരു സമയമായി എന്നുള്ള നിഗമനത്തിലുള്ള തെരച്ചിൽ കാര്യങ്ങളാണ് നട.